ഹായ് ഹലോ, അപ്പോൾ നമ്മളിന്ന് സേമിയ കൊണ്ട് ഒരു ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ അതും അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ സേമിയ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി കളറാവേണ്ട ആവശ്യമില്ല. നമുക്ക് ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. ആ വറുത്ത് കോരിയ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകും ഉഴുന്നും വറ്റൽമുളകും വേപ്പിലയും കൂടി നമ്മൾ പൊട്ടിച്ചെടുത്തു. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുത്തു. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക വേണ്ട, ഒത്തിരി മൂത്ത് പോകുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസോ ബീൻസ് അതുപോലെ ക്യാരറ്റ് അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. എനിക്ക് പൊതുവെ ഉപ്മാവ് വയ്ക്കാൻ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അത് കുക്കായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ്, ചെറിയ കപ്പിൽ വെള്ളം ഒഴിച്ചെടുത്ത് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പോൾ ഒരു തരി ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്കൊരു 4 കാഷ്യൂ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 8 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ സേമിയ ഉപ്മാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്, കാരണം അവർക്ക് നൂഡിൽസൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് അവരൊക്കെ നന്നായി കഴിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഉപ്മാവിൻ്റെ വെള്ളമൊക്കെ ഇവിടെ വറ്റിയിട്ടതേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നുണ്ട്. നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഡാർക്കായി പോകരുത്. ഒട്ടും ഫ്രൈ ചെയ്യാതെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡിയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ thank.